പ്രമുഖ CITU നേതാവായിരുന്ന സി കണ്ണന്റെ സ്മാരക പ്രതിമ സ്ഥാപിക്കാൻ CITU Kannur നഗരത്തിൽ പൊതുഭൂമി പാട്ടത്തിന് എടുത്തതിനെ BJP നേതാക്കൾ വിമർശിക്കുന്നതിൽ അങ്ങേയറ്റം വേദന തോന്നുന്നുവെന്ന് CITU സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ. രാജ്യത്തുടനീളം പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഭരണാധികാരികളുടെയും മറ്റും സ്മാരക പ്രതിമകൾ പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ട്. KANNUR നഗരത്തിൽ തന്നെ മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും പ്രതിമയും മറ്റ് സ്തൂപങ്ങളും സ്ഥാപിച്ചിട്ടുള്ളത് പൊതുഭൂമിയിൽ തന്നെയാണ്, സ്വകാര്യ ഭൂമിയിൽ അല്ല എന്ന കാര്യം ഓർക്കണമെന്ന് കെ പി സഹദേവൻ പറഞ്ഞു.
സ്വാതന്ത്ര്യ സമര സേനാനിയും കേരളത്തിലെ ഇന്ത്യയിലെയും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യ നേതാവും MLAയും അതുപോലെ കൗൺസിലറും ആയ സിയുടെ സ്മരണാർത്ഥം ഒരു പ്രതിമ സ്ഥാപിക്കണം എന്ന് ആലോചിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായി ആദ്യം KANNUR മുനിസിപ്പൽ കോർപ്പറേഷന് ഒരു അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ അവർ KANNUR ഇൻ്റെ സൗന്ദര്യവൽക്കരണത്തിന് പ്രയാസമുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിരാകരിക്കുകയാണ് ചെയ്തത്. തുടർന്നാണ് ഗവൺമെൻറ്റിനെ സമീപിക്കുന്നത്. ഗവൺമെൻറ് കൈവശമുള്ള ഭൂമി അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷയുടെ മേലെ വിശദമായ രീതിയിൽ അന്വേഷണം നടത്തി അത് അനുവദിച്ചു തരികയും ചെയ്യുകയാണ് ചെയ്തത്. എല്ലാവരും ആദരിക്കപ്പെടുന്ന ഒരു നേതാവാണ് സൗസി. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് സൗസി. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരമൊരു പ്രതിമ സ്ഥാപിക്കണം എന്ന രീതിയിൽ ആലോചിച്ചത്. ഗവൺമെൻറ് അത് സംബന്ധിച്ചിടത്തോളം പരിശോധന നടത്തി അനുവദിച്ചു തരികയാണ് ചെയ്തത്. ഇവിടെ നമുക്കെല്ലാം അറിയാം, മുനിസിപ്പാലിറ്റിയുടെ തന്നെ നിരവധി മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്ത് നിരവധി ബിൽഡിങ്ങുകൾ കെട്ടിപ്പടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് തൊട്ടടുത്തും ഈ സ്ഥലത്തിന് മുന്നിലും. അതൊക്കെ സ്വകാര്യ വ്യക്തികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അതിലൊന്നും ഒരു ആക്ഷേപമില്ല. പക്ഷെ ഇവിടെ ഈ കാര്യത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്നത് തികച്ചും രാഷ്ട്രീയമാണ്. നമുക്കറിയാം, BJPയുടെ നേതാക്കന്മാർക്ക് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പ്രതിമ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും മറ്റു പാർട്ടിയുടെ നേതാക്കന്മാരും ഒക്കെ തന്നെ അവരെല്ലാം പ്രതിമ, അവരെല്ലാം അനുസ്മരിക്കുന്നതിന് വേണ്ടി പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചവരെ അവരെല്ലായ്പ്പോഴും ഓർക്കുന്നതിന് വേണ്ടി അത്തരം പ്രതിമകൾ, അത്തരം അനുസ്മരണ കാര്യങ്ങൾ ഉണ്ടാവേണ്ടത് വളരെ പ്രധാനമാണ്. ഇവിടെ ഞങ്ങൾ ന്യായമായി അത് ഈ സ്ഥലം നേരത്തെ ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. ടൺ കണക്കിന് കഴിഞ്ഞ 50 വർഷത്തിലേറെയായി അവിടെ ഏറ്റവും ചവറുകൾ കൊണ്ടിടുന്നൊരു സ്ഥലമായിരുന്നു.
ജീവിതത്തിൽ തനിക്ക് സ്വന്തമായി ഒന്നും തന്നെ നേടാതെ ഒരു പുരുഷായുസ് മുഴുവൻ തൊഴിലാളികൾക്കും പാവപ്പെട്ട ജനങ്ങൾക്കും വേണ്ടി ജീവിച്ച സി കണ്ണൻ്റെ പ്രതിമ സ്ഥാപിക്കുന്നതിനെ വിമർശിക്കുന്നതിൽ അന്ധമായ രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നുമില്ലെന്ന് വേണം പറയാൻ എന്ന് കെ പി സഹദേവൻ പറഞ്ഞു.
ഓണത്തിന് പൂക്കളില്ലെങ്കിലും കുഴപ്പമില്ല, മുറ്റത്തൂഞ്ഞാലില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി മാവേലി വന്നില്ലെങ്കിലും ഓക്കെയാ. പക്ഷേ ദിനേശ് തേങ്ങാപ്പാലില്ലാത്തൊരു ഓണം ചിന്തിക്കാൻ കൂടെ വയ്യ.
അതുകൊണ്ട് പ്രാവശ്യം രണ്ട് പാക്ക് അധികം മേടിച്ചു.
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.